തേക്കുതോട് പ്രദേശത്തെ വലിയ സഖാ സഖാക്കൾക്കെതിരായിട്ട് ചെറിയ സഖാക്കൾ ഒരു നാല് പേജടങ്ങുന്ന ഒരു നോട്ടീസ് ഇവിടെ ഇറക്കിയുണ്ടായി. അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ അവർ സൂചിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ഫണ്ട് തണ്ണിത്തോട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ലാപ്സാക്കി എന്നൊരു വിഷയം കാണിച്ചു. അതെന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഇവിടിപ്പോ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്തുകളിലെ സർക്കാരിടുന്ന ഫണ്ടിൽ ഇരുപത് ശതമാനം വർദ്ധിപ്പിച്ച് പ്രൊജക്ട് തയ്യാറാക്കി എസ്റ്റിമേറ്റ് എടുക്കാനുള്ള നിർദ്ദേശം കൊടുക്കുന്നത് കേരള സംസ്ഥാന സർക്കാരാണ്. അത് പ്രൊജക്ട് തയ്യാറാക്കി ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുമ്പോൾ ഈ കൊടുത്തിട്ടുള്ള ഫണ്ടിൽ നിന്നും നാൽപ്പത് ശതമാനം പിൻവലിക്കുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ നാല് വർഷക്കാലമായിട്ട് തണ്ണിത്തോട് ഗ്രാമപഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കോൺഗ്രസ് ഭരിക്കുന്ന എല്ലാ പഞ്ചായത്തുകളിലും ഉള്ള ഒരു കാര്യമാണ്. അത് ഇവിടെ ഭരിക്കുന്ന, ഇവിടെ ഭരണം നടത്തുന്ന, അല്ലെ ഈ പഞ്ചായത്തിലുള്ള അഞ്ച് മെമ്പർമാർക്കും വളരെ വിശദമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. നടന്നുകൊണ്ടിരിക്കുന്ന വർക്കുകളെല്ലാം ലാപ്സാക്കി ആ പണമെല്ലാം നഷ്ടപ്പെടുത്തുന്നു എന്ന് കാണിച്ചുകൊണ്ട് ഒന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. ഇടതുപക്ഷ അല്ലെ ഇവിടുത്തെ സി പി എമ്മുകാർക്കെതിരെ അവർ തന്നെ ഇറക്കിയ നോട്ടീസിന്റെ ജാള്യത മറയ്ക്കുവാൻ കേരള സംസ്ഥാനത്തിന്റെ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനില്ലാത്ത ഒരു സാഹചര്യത്തിൽ തണ്ണിത്തോട് പഞ്ചായത്ത് കിട്ടുന്ന ഫണ്ട് വളരെ ഗൗരവപൂർവം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ഒരു നടപടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ നോട്ടീസിൽ മറ്റൊരു കാര്യം കൂടി രൂപീകരിച്ചു. കഴിഞ്ഞ പന്തല ഞാൻ മണ്ഡലം പ്രസിഡന്റായിട്ട് പതിനാറ് മാസം കഴിഞ്ഞു, പതിനേഴ് മാസമായി. എൻ്റെ പേരിൽ ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് ഇവര് ആ നോട്ടീസിലൊരു വാചകം എഴുതി, തണ്ണിത്തോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് തണ്ണിത്തോട് പഞ്ചായത്തിൽ അരുതാത്ത എന്തോ നടപ്പിലാക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഭരണകക്ഷിയുടെ ഒരു മെമ്പർമാരെ കാണാൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എവിടെയാ പോകേണ്ടത്? പഞ്ചായത്തിലാണോ അതോ മെമ്പർമാരുടെ വീട്ടിൽ പോകണോ? ആ വാർഡിൽ നടക്കുന്ന കാര്യങ്ങൾ ആ മെമ്പർമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ, അല്ലെ ആ നാട്ടിൽ ആ വാർഡിൽ നിന്ന് വരുന്ന ഒരു പരാതിയെക്കുറിച്ച് മെമ്പർമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ പഞ്ചായത്തിൽ പോകണോ? മറ്റെവിടാ പോകണ്ടേ? ഏകദേശം ഇരുപതിൽ കൂടുതൽ അധികം സ്റ്റാഫുകളും പതിമൂന്ന് ഭരണസമിതി അംഗങ്ങളും അടങ്ങുന്ന പഞ്ചായത്തിൽ മണ്ഡലം പ്രസിഡന്റ് പോയി എന്തോ അരുതാത്ത കാണിച്ച് അതെന്താ വെളിപ്പെടുത്താത്ത? ഞാൻ ഒറ്റ കാര്യം ചോദിക്കുക, ഇവിടുത്തെ ഒരു മെമ്പർ ഒൻപതേ മുക്കാൽ മുതൽ ഏകദേശം മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ സി ഡി എസിന്റെ ഓഫീസിൽ പോയി ചെലവഴിക്കുന്നത് എന്തിനു വേണ്ടി? എന്ത് കാര്യത്തിന് വേണ്ടിയാ പോകുന്നത്? ഞാൻ പഞ്ചായത്തിൽ പോകുന്നത് ഇവിടെ അനാശാസ്യ പ്രവർത്തനത്തിന് തടഞ്ഞു വെച്ച ആളിനെ രാത്രിയിൽ പോയി അവിടെ നിന്ന് വളരെ രഹസ്യമായിട്ട് സംരക്ഷിച്ചു കൊണ്ടുപോയത് കൊണ്ടുപോയ ആള് പറയുന്നത് പണ്ട മണ്ഡലം പ്രസിഡന്റ് പായും തലയാണയും കൊണ്ടാ പഞ്ചായത്തിൽ പോകുന്നേ. ഞാനിപ്പോ ആ പായും തലയാണെ ആ ചങ്ങായിക്ക് പണയം കൊടുത്തേക്കുവോ കുറച്ചു നാളത്തേക്ക്, അദ്ദേഹത്തിന്റെ ഇരിക്കട്ടെ. ഇനിയും നേരം വെളുത്താൽ പറയാത്ത പോലെ ഉള്ള കാര്യങ്ങൾ ഈ നാട്ടിൽ ഈ ഈ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പാരമ്പര്യം അതല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കുന്നില്ല. മഞ്ഞപ്പിത്തം ഉള്ളവർ നോക്കുന്ന മുഴുവനും മഞ്ഞിച്ച് കാണും, അതൊരു സത്യമാണ്. അവരുടെ രീതി അവര് പുറം ലോകത്ത് വെളിച്ചം കൂവുക, വേറൊന്നും പറയാനില്ലല്ലോ. മണ്ഡലം പ്രസിഡന്റിനെ കുറിച്ചൊന്നും പറയാനില്ല, പാർട്ടിയെക്കുറിച്ചൊന്നും പറയാനില്ല, ഇടതുപക്ഷത്തിന്റെ പ്രവർത്തനത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് പറയാനില്ല, ജനങ്ങൾക്ക് ചെയ്ത ഉപകാരങ്ങളെക്കുറിച്ച് പറയാനില്ല കഴിഞ്ഞ നാലര വർഷക്കാലമായിട്ട്. അപ്പൊ ഇതെന്തേലും ഒന്ന് പറഞ്ഞ് എൻ്റെ ഊർജം നഷ്ടപ്പെടുത്തി എൻ്റെ പാർട്ടിയുടെ പ്രവർത്തനത്തെ ഇല്ലാതാക്കുവാനൊരു ശ്രമം. ഞാൻ തീക്കകത്ത് ചവിട്ടി നിന്നോനാ. എന്നെ സാമ്പ്രാണി കത്തിച്ച് കുത്തിയൊന്നും പൊള്ളിക്കാൻ ആരും ശ്രമിക്കണ്ട എന്ന് മാത്രമേ പറയുന്നുള്ളൂ.